സമയം. അതേസമയം ഏകദേശം 300ഓളം ദിവസങ്ങൾ സ്വന്തം ഭവനത്തിൽ തന്നെയാണ് മണിക്കൂറുകൾ കണക്കാക്കുമ്പോൾ അവർ ചെലവഴിക്കുന്നത്. ഇത് വെച്ച് നോക്കുമ്പോൾ അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾക്കുള്ള പങ്ക് എത്രയോ പ്രാധാന്യം നിറഞ്ഞതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്നത്തെ കാലത്ത് ഒരുപാട് തരത്തിലുള്ള വെല്ലുവിളികൾ കുടുംബം നേരിടുന്നുണ്ട്. വിശ്വാസക്കുറവ്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, മക്കളുടെ കുറവ്, പീഡനം, മദ്യപാനം, ഏറ്റം, ധൂർത്ത്, ആഡംബരം, അമിതപ്രതീക്ഷ, അപകടമരണങ്ങൾ, ശാരീരിക മാനസിക രോഗങ്ങൾ തുടങ്ങിയവയാണവ. ദൈവത്തിലുള്ള വിശ്വാസത്തിൻ്റെ കുറവ് വിവാഹ ജീവിതത്തെ വളരെയധികം ബാധിക്കും. ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും സന്തുഷ്ടമായ ഒരു കുടുംബജീവിതത്തിന് വിഘാതം തന്നെയാണ്. ഇന്ന് അനുഭവപ്പെടുന്ന ഒരു പ്രധാന പ്രശ്നം മക്കളുടെ കുറവാണ്. ഒന്നോ രണ്ടോ മക്കൾ മാത്രം ഉണ്ടെന്നിരിക്കെ അവർ ജോലി സ്ഥലത്തേക്ക് പഠനത്തിനൊക്കെ മാറി നിൽക്കുമ്പോൾ മൗനത്തിലാണ്ടെന്ന് ആഴുന്ന ഭവനങ്ങളാണ് പലയിടത്തും കാണാൻ കഴിയുന്നത്. വാർദ്ധക്യത്തിൽ മാതാപിതാക്കളെ ശുശ്രൂഷിക്കാനുള്ള മക്കളുടെ അഭാവം ഇതുമൂലമുണ്ടാകുന്നു.